കൂടുതൽ രാഷ്ട്രീയ എതിരാളികളെ വെട്ടിക്കൊല്ലണം എന്നുള്ള ഒരു കൃത്യമായ സന്ദേശം തന്നെയാണ് ഈ പിന്നോട്ടില്ല പിന്നോട്ട്, മുന്നോട്ടുണ്ട് മുന്നോട്ട് എന്ന മുദ്രാവാക്യത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തോ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ട് ജയിൽവാസം അനുഭവിക്കുന്ന ആളുകളൊന്നുമല്ല. ഇവിടെ വെറും സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുമല്ല. പോലീസ് അന്വേഷിച്ചു, അത് കഴിഞ്ഞ് CBI അന്വേഷിച്ചു, കുറ്റപത്രം കൊടുത്തു, കോടതി ശിക്ഷിച്ചു, ശിക്ഷാവിധി വന്നു, ഇനി അപ്പീൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും ഒരു കോടതി വിചാരണ ചെയ്ത് സംശയാതീതമായി കുറ്റം തെളിഞ്ഞു എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളാണ് ഈ പോയിട്ടുള്ളത്.
നിങ്ങൾ അതിര് കടക്കുന്നു.
അതുമാത്രമല്ല, പാർട്ടിയുടെ നിലപാടെന്താണ്? പാർട്ടിക്ക് ഈ കേസുമായിട്ടൊരു ബന്ധമില്ല. ആ പെരിയയിൽ ഇരട്ടക്കൊല നടന്നു തന്നെ പാർട്ടിക്ക് അറിയില്ല.
എനിക്കറിയാൻ പാടില്ല.
ആരോ എന്തോ എവിടെയോ പത്രത്തിൽ വായിച്ചു എന്നുള്ളതല്ലാതെ പാർട്ടിക്ക് ഇതുമായിട്ട് ഒരു ബന്ധമില്ല. പാർട്ടിക്കാരും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. പാർട്ടിക്കാരുണ്ട് എന്നുള്ളത് ബൂർഷ്വാ മാധ്യമങ്ങളുടെ കുപ്രചരണം മാത്രമാണ് എന്ന നിലപാടാണ് സഖാവ് AK ബാലനും സഖാവ് MV ഗോവിന്ദനും ഒക്കെ ഇതുവരെ കൈക്കൊണ്ടു.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
പക്ഷെ പി ജയരാജൻ അക്കാര്യത്തിൽ ഒരു മറയില്ലല്ലോ അഡ്വക്കേറ്റ് എ ജയശങ്കർ.
അപ്പൊ അങ്ങനൊരു സാഹചര്യത്തിൽ ഈ വക
എന്റെ സഹ MLA ആയിരുന്നു. CPM പ്രവർത്തകരാണ് അവരൊക്കെ, CPM നേതാക്കന്മാരാണ്, അവരെ കാണാനാണ് വന്നത്. അത് ജയിൽ ഉപദേശക സമിതി അംഗം എന്ന നിലയിൽ മാത്രമല്ല, CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലയിൽ തന്നെയാണ് എന്ന് പറയുമ്പോ പാർട്ടിക്കാരാണ്, ഞങ്ങൾ പാർട്ടിക്കാരാണ്, അവർ പാർട്ടിക്കാരാണ്, പാർട്ടി ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിലും എന്നല്ലേ?
ഞാൻ അതിലേക്ക് വരാം. ജയരാജൻ്റെ പ്രത്യേക സവിശേഷമായ താല്പര്യം മറ്റൊന്നുകൂടിയാണ്. അത് ഞാനിത് കഴിഞ്ഞിട്ട് പറയാം. ഞാൻ പറയുന്നത് ഇവിടെ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന ആ നുണപ്രചരണം,
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
അല്ലെങ്കിൽ പാർട്ടിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന നിലപാട് പരമ അസംബന്ധമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നത്.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
എല്ലാവർക്കും അറിയാം ഇത് രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ നടത്തപ്പെട്ട കൊലപാതകമാണ്. ഈ രണ്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കിയത് രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് മാത്രമല്ല, ഈ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടത് മുതൽക്ക് CPM cyber ഹാൻഡിലുകളൊക്കെ പറയുന്നത് പീതാംബരൻ എന്ന് പറഞ്ഞ ഒരു ധീര സഖാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ രണ്ടുപേരെ കൊല്ലേണ്ടി വന്നത്. അവർ മരണം വിലക്ക് വാങ്ങിയതാണ്, എരന്നു വാങ്ങിയതാണ് എന്നൊക്കെ ഒരു ഭാഗത്തൂടി പ്രചരണം നടക്കുന്നുണ്ട്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അത് സൈബർ ഗുണ്ടകളുടെ ആക്രമണം മാത്രമാണ്. അതേസമയത്ത് പാർട്ടിയുടെ ഔപചാരികമായ നിലപാട്, ഔദ്യോഗികമായ നിലപാട് പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ള അത് അതേസമയത്ത് പാർട്ടി നേതാക്കന്മാരാണ്. കുഞ്ഞിരാമൻ MLA ആയിരുന്ന ആളാണ്. മറ്റുള്ളവരൊക്കെ പാർട്ടിയുടെ പ്രവർത്തകരും ആ പാർട്ടിയുടെ ഭാരവാഹികളുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിച്ചിരിക്കുകയാണ്. ഗൂഢാലോചന കുറ്റം തെളിഞ്ഞ് ശിക്ഷിക്കപ്പെട്ടവരുണ്ട്, കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരുണ്ട്, എല്ലാവരും പാർട്ടിക്കാരാണ്. അല്ലാതെ ഈ കൊല ചെയ്തവർക്ക് ആർക്കും കൊല്ലപ്പെട്ട കൃപേഷിനോടോ ശരത്ലാലിനോടോ വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യവും വിരോധവും ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വിരോധം, അവരുടെ വൈരാഗ്യം രാഷ്ട്രീയം മാത്രമായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ വൈരത്തിൻ്റെ പേരിൽ രണ്ട് ചെറുപ്പക്കാരെ കൊല ചെയ്തു. ആ പ്രതികളെ രക്ഷിക്കാനായിട്ട് പോലീസ് കിണഞ്ഞ് പരിശ്രമിക്കുന്നു.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
ഈ കൊല ചെയ്യപ്പെട്ടവരുടെ മാതാപിതാക്കൾ കോടതിയെ സമീപിച്ച് ഇത് CBIക്ക് വിടാനുള്ള ഉത്തരവ് വാങ്ങുന്നു. അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുക്കും. അതിനെതിരെ സുപ്രീം കോടതിയിൽ പ്രത്യേക അനുമതി ഹർജി കൊടുക്കും.
കഷ്ടം.
കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി ചെലവാക്കും. ഞാൻ നിങ്ങളൊക്കെ നികുതി അടക്കുന്ന പൈസയിൽ നിന്നാണ്, അല്ലാണ്ട് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയ കാശല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിൻ്റെ വസ്തു വിറ്റ പൈസ കൊണ്ടല്ല
പിന്നെ നാണക്കെടുത്തി.
ഈ സുപ്രീം കോടതിയിലൊക്കെ പോയി. അങ്ങനെ ആ പണമെടുത്ത് അർമാദിക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇവരെ കുറ്റക്കാരാണെന്ന് കാണുമ്പോൾ പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് അവർ ജയിലിലേക്ക് പോകുമ്പോൾ ആ ജയിലിൻ്റെ വാതിക്കൽ മുദ്രാവാക്യം വിളിക്കും. ഇത് ഒറ്റപ്പെട്ട സംഭവമേ അല്ല, നിരവധി അനവധി ഉദാഹരണങ്ങളുണ്ട്.
പറയും പറയരുത് പറയും പറയരുത് പറയും
MV രാഘവൻ്റെ ആത്മകഥ വായിച്ചവർക്കറിയാം, 1970-ൽ ഓടിക്കൊണ്ടിരുന്ന ഒരു KSRTC bus തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവം ഉണ്ടായിട്ട്. കാവശ്ശേരി തീവപ്പ് കേസ് എന്നാണ് പറയുക. 4 നിരപരാധികൾ അവിടെ വെന്തു മരിച്ചു. അവരാകെ ചെയ്ത തെറ്റ് KSRTC സമരം നടക്കുന്ന സമയത്ത് ഒരു KSRTC ബസ്സിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നുള്ളതാണ്.
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടിയിട്ട് ആ ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്.
ആ നിരവധി പേർക്ക് പൊള്ളലേറ്റു. അന്നും പാർട്ടി എടുത്ത നിലപാട് പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല, ആരോ എന്തോ ചെയ്തു, എവിടെയോ കത്തിച്ചു എന്നാണ്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പക്ഷേ ഇതിൻ്റെ എല്ലാവരും പാർട്ടി പ്രവർത്തകരായിരുന്നു. അവരെ പാർട്ടി നിയമപരമായ സംരക്ഷണം കൊടുത്തു, വക്കീലിനെ വെച്ച് വാദിച്ചു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കും.